Hi, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന നഹാസിൻ്റെ ഒരു പന്ത്രണ്ട് പവൻ വരുന്ന സെറ്റാണ്, വിത്ത് പൊലിമയോട് കൂടിയുള്ളൊരു സെറ്റ്. കാശ് വിത്ത് ലക്ഷ്മിയുടെയാണ് ഒന്നാം മാല. രണ്ടാം മാല ഒരു പീകോക്ക് വിത്ത് ഡിസൈൻ മാതിരിയുള്ളൊരു മോഡലാണ്. മൂന്നാമത്തെയും ഇതുമാതിരി കാശുമാല വിത്ത് ലക്ഷ്മി ലോക്കറ്റോട് കൂടിയാണ്, ലക്ഷ്മി കാശിൻ്റെ തന്നെ ലക്ഷ്മി ലോക്കറ്റോട് കൂടിയൊരു ഒന്നാണ്. ഒന്നാമത്തെ മാല എന്ന് പറഞ്ഞാൽ ഒരു മൂന്നര പവൻ വരും നമുക്ക്. രണ്ടാമത്തെ മാല രണ്ടര പവൻ വരുന്നേ ഉള്ളൂ. മൂന്നാമത്തെ മാല ഒരു ആറ് പവനോളം വരുന്നുണ്ട്. ഈ സെറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊലിമയാണ്. ഇത് ബ്രൈഡ് കഴുത്തേലിട്ട് കഴിഞ്ഞാൽ ഇത് നിറഞ്ഞ് കിടക്കും. മൂന്ന് മാല മാത്രം മതി. ഇത് പിന്നെ നമുക്ക് പല തൂക്കത്തിലാണ്, ഞാൻ ആദ്യം പറഞ്ഞു, പല പല തൂക്കങ്ങളാണ്. ഇത് നമുക്ക് ഏത് തൂക്കമാണ് നിങ്ങൾ ഉദ്ദേശിക്കണത് എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്കെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ആറ് പവനുണ്ടെങ്കിൽ ഇത് നമുക്കൊരു കൂട്ടി വേണം, ഇത് ഇച്ചിരി വെയിറ്റ് കൂട്ടി പണിയണമെന്ന് വെച്ചാലും അത് പണിതെടുക്കാം. രണ്ടര പവൻ്റെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് പവനാക്കണമെങ്കിൽ മൂന്ന് പവനാക്കാം. ഇത് രണ്ട് പവനാക്കി ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. നമുക്ക് ഏത് വെയിറ്റിലും വേണമെങ്കിൽ ഇതാക്കി തരാം. നക്ഷത്ര ബ്രൈഡൽ ഫെസ്റ്റ് വൻ വിജയമായിരുന്നു. അതുപോലെ തന്നെ ഇനി വരുന്ന ക്രിസ്മസ് ന്യൂ ഇയർ നമ്മൾ ഒരുപാട് ഓഫറുകളുണ്ട്. ആ ഓഫറുകൾ ഏതാണ് എന്താണെന്നുള്ളത് വരും എപ്പിസോഡുകൾ നമ്മൾ അറിയിക്കുന്നതാണ്. പിന്നെ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും അന്ന് അറിയുന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.